Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ഒരു കായ്പോളിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. കായ്പോളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പഴം എടുത്തിട്ടുണ്ട്, നാല് മുട്ടയും കാൽ കപ്പ് പഞ്ചസാരയും. അടുത്തതായി നമുക്ക് ഈ പഴം ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ചെറുതായി മുറിച്ച് വെച്ച നേന്ത്രപ്പഴം ഇനി മാറ്റി വെക്കുക. അടുത്തതായി ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി മിക്സാക്കി വെച്ച മുട്ടയിലേക്ക് ഏലക്കായ പൊടി ഇട്ട് കൊടുക്കാം. നന്നായി വീണ്ടും മിക്സ് ചെയ്യുക. അടുത്തതായി ഒരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെക്കുക. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വൺ ടു ഹാഫ് കപ്പാണ് ഓയിൽ ഒഴിച്ചത്. എണ്ണ ചൂടായതിനു ശേഷം മുറിച്ച് വെച്ച പഴം അതിലേക്ക് ഇടുക. പാനിൽ തന്നെയാണ് നമ്മൾ കായ്പോളി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വിചാരിച്ച് ഇതിൻ്റെ തന്നെ കാഷ്നട്ടും കിസ്മിസ് വറുത്തെടുക്കാം. പാന് ചൂടായതിന് ശേഷം ഗീ ഒഴിക്കാം. ഗീ ചൂടായതിന് ശേഷം കാഷ്നട്ടും കിസ്മിസും ഇടുക. എന്നിട്ട് നന്നായി വറുത്തെടുക്കുക. അതിന് ശേഷം ഇനി മാറ്റി വെക്കുക. നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടൻ്റെ ബാറ്ററിലേക്ക് നമുക്ക് ഈ പഴം ചേർത്ത് കൊടുക്കാം. ഇവിടെ നന്നായി തണിഞ്ഞിട്ടുണ്ട് പഴം. ഇനി നമുക്കിതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. കട്ട പിടിച്ച പഴം ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുക്കാം. നേരത്തെ കാഷ്നട്ടും കിസ്മിസും വറുത്ത് പാനിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. ഈ നല്ലോണം ചൂടായതിന് ശേഷം കായ്പോളൻ്റെ ബാറ്റർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അതിന്റെ മുകളിലേക്ക് കാഷ്നട്ടോ കിസ്മിസോ ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം അതിന്റെ ലിഡ് എടുത്ത് അത് അടച്ചു വെക്കുക.
ഇനി ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുക. അങ്ങനെ ഇവിടെ കായ്പോള ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് വെക്കാം.
കായ്പോളന്റെ അടിഭാഗമെല്ലാം നല്ലതായി സെറ്റായി വന്നിന്, കരിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അതങ്ങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തു. പിന്നെ ആ ചെറിയ ചൂടോടെ തന്നെ കട്ട് ചെയ്തു. എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye.